വിരവിനൊടു വരിക രവിസുതനുമൊരു സൈന്യവും വീരപൂമാന്മാരിരുവരുമായി ഭവാൻ. വഴിയിലൊരു പിഴയുമുപരോധവുമെന്നിയേ വായുസുത പോക നല്ലവണ്ണം ദ്രുതം. വിനയഭയകുതുകഭക്തി പ്രമോദാന്വിതം വീരൻ നമസ്കരിച്ചിടിനാനന്തികേ. പ്രിയവചനസഹിതനത ലോകമാതാവിനെ പിന്നെയും മൂന്നു വലത്തുവച്ചിടിനാൻ. വിടതരിക ജനനി വിടകൊള്ളുവാനടിയനു വേഗേന ഖേദം വിനാ വാഴ്ക സന്തതം. ഭവതു ശുഭമയി തനയ പതി തവ നിരന്തരം ഭർത്താരമാശു വരുത്തിയിടുകത്ര നീ. സുഖമുടിഹ ജഗതി സുചിരം ജീവ ജീവ നീ സ്വസ്ത്യസ്തു പുത്രതേ സുസ്ഥിരശക്തിയും. അനിലതനയനുമഖില ജനനിയൊടു സാദരമാശീർ വചനമാദായ പിൻവാങ്ങിനാൻ. ചെറുതകലെയൊരു വിടവിശിഖരവുമമർന്നവൻ ചിന്തിച്ചു കണ്ടാൻ മനസി ജിതശ്രമം. പരപുരിയിലൊരു നൃപതി കാര്യാർത്ഥമായതി പാടവമുള്ളൊരു ദൂതം നിയോഗിച്ചാൽ സ്വയമതിനൊരഴിനിലയൊഴിഞ്ഞു സാധിച്ചത് സ്വസ്വാമി കാര്യത്തിനന്തരമെന്നിയേ. നിജഹൃദയ ചതുരതയുട പരമൊരു കാര്യവും നീതിയോടെ ചെയ്തു പോമവനുത്തമൻ. അതിനു മുഹുരഹമഖില നിശിചര കുലേശനെ യൻപൊടു കണ്ടു പറഞ്ഞു പോയിടണം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സ.